Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് നേരിട്ട് കണ്ടുകൊണ്ടൊരു വീഡിയോ എടുക്കാം അല്ലേ? എൻ്റെ ഷോർട്സ് ഒക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇതുവരെ നിങ്ങൾ ചെയ്തു തന്നിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ ഫ്യൂച്ചർ റീഡിംഗ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ tarot reading കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. അപ്പൊ നിങ്ങളുടേത് മാത്രമായിട്ട് അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കണേ. അതിന് ഫീസുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണേ. എന്തെങ്കിലും കാര്യങ്ങൾക്ക് സൊല്യൂഷൻസ് ആവശ്യമുണ്ടെങ്കിൽ, പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യമുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ കാർഡൊക്കെ ഷഫിൾ ചെയ്ത് നമുക്ക് എടുക്കാം. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണ് വരുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലും കരിയറിലും നിങ്ങളുടെ ഹെൽത്തിലും കേട്ടോ, നിങ്ങൾക്ക് എന്താണ് വരുന്നതെന്ന് നോക്കാം. Queen of Cups, Seven of Swords, Justice, Four of Swords, Six of Cup, Eight of Swords, Nine of Pentacles, Four of Wand, Wheel of Fortune. High Priestess, Eight of Cups, Emperor, Moon. അപ്പോൾ ഇതൊക്കെയാണ് കാർഡുകൾ.
കാർഡുകൾ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. എല്ലാം കൂടെ ഒരു തരത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നതിൽ കാർഡുകളിൽ ഇവിടെ നിങ്ങൾക്കിപ്പോ വല്ലാത്തൊരു സങ്കടഭാവത്തിലിരിക്കുന്ന നിങ്ങളാരൊക്കെയോ വല്ലാത്ത ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഇരിക്കുന്നു. അതായത് എന്തൊക്കെയോ കാര്യങ്ങളുമായിട്ട് ആലോചിച്ച് ഇരിക്കുന്നു. അതായത് ഒരു റെസ്റ്റ് എടുക്കുന്ന പോലെ തോന്നുന്നു നിങ്ങൾക്കിപ്പോ. ഒരു ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അവസാനിച്ചു, ഒരു പക്ഷെ നിങ്ങളുടെ ജോലി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് പ്രോബ്ലമാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, ബിസിനസ്സൊക്കെ ഡള്ളാണ്, നിങ്ങൾക്ക് എന്തോ വല്ലാത്തൊരു മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമൊക്കെ നിങ്ങളുടെ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ ഹെൽത്തിന് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉള്ളതായിട്ട് നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നല്ല എപ്പോഴും ജോലി ചെയ്ത ഒരു റെസ്റ്റ് ഇല്ലാതെ, നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കാതെ ഇങ്ങനെ ജോലി ജോലി എന്നുള്ള ഒരു ചിന്തയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഏതെങ്കിലും കാര്യം സംഭവിച്ച് നിങ്ങളുടെ ജോലിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാം, നിങ്ങളുടെ ബിസിനസ്സിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ബ്രേക്ക് വേണം. നിങ്ങൾക്കൊരു ബ്രേക്ക് തരണമെന്ന് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു റെസ്റ്റിന്റെ സമയമാണ്. അതായത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു, ഹെൽത്ത് ശ്രദ്ധിക്കാതെ ഊണില്ല, ഉറക്കമില്ല, അല്ലെങ്കിൽ സമയത്തിന് ആഹാരം കഴിക്കുന്നില്ല, ഉറക്കമില്ല, അങ്ങനത്തെ രീതി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂ തരും. കാരണം നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ്. കാരണം നിങ്ങളുടെ ഹെൽത്തും കൂടെ നിങ്ങൾ നോക്കണം. അതിനുവേണ്ടി യൂണിവേഴ്സായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ, നിങ്ങൾ വിളിക്കുന്ന ദൈവം തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ തരും, ഒരു ഹെൽത്ത് ഇഷ്യൂ തരും, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ. എന്നാൽ നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള മറ്റൊരു ജോലി ലഭിക്കാനായിട്ട് ആ ഒരു ജോലി നഷ്ടപ്പെട്ട് നിങ്ങൾക്ക് കുറച്ച് റെസ്റ്റ്, കുറച്ച് നാളുകൾ നിങ്ങൾ ജോലി ഇല്ലാതെ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എന്തോ ഒരു റെസ്റ്റ് എടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയം നിങ്ങൾക്ക് ഇപ്പം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതോ ഒരു രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ഒരു റെസ്റ്റാണ്. ഇതിൽ ഈ പറഞ്ഞ ഏത് രീതിയിൽ വേണമെങ്കിലും ആവാം കേട്ടോ. അത് നിങ്ങളുടെ ലൈഫിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലായിരിക്കാം, ഫുൾ ടൈം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ബിസി ആയിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ച് നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറയുന്നുണ്ട്. നല്ല രീതിയിൽ ദൈവത്തോടൊന്ന് അടുത്ത് നിൽക്കണമെന്ന് നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. ദൈവ യൂണിവേഴ്സായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കുറച്ചും കൂടി നിങ്ങൾ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ദൈവവുമായി കണക്റ്റഡ് ആയിരിക്കണം എന്ന് പറയുന്നു. അല്ലെങ്കിൽ നിങ്ങളൊന്ന് മെഡിറ്റേഷൻ ചെയ്യേണ്ടതുണ്ടോ ചില കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധ വെക്കുക, നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു ചില മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് വരാൻ പോകണം. അതിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അടുത്ത 24 മണിക്കൂറിൽ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തോ നഷ്ടപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത 24 മണിക്കൂറിൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടാവാം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം. ഭാര്യയും ഭർത്താവുമാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പിണങ്ങി പോയിട്ടുണ്ടാവാം, ഒരു ചീറ്റിങ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം, മറ്റൊരു വ്യക്തിയിലേക്ക് നിങ്ങളുടെ വ്യക്തി പോയിട്ടുണ്ടാവാം എന്നാണ് കാണുന്നത്. ഒരു ചീറ്റിങ്, നിങ്ങൾക്കൊരു ചീറ്റിങ് തന്നിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള വ്യക്തികളുടെ ഒരു എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളോട് പറയുന്ന അടുത്ത 24 മണിക്കൂറിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് പറ്റിക്കപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് ഏതെങ്കിലും രീതിയിൽ പറ്റിക്കപ്പെടാനൊക്കെ സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചീറ്റിങ് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുന്നത് നിങ്ങൾ ഈ അടുത്ത 24 മണിക്കൂറിൽ മനസ്സിലാക്കാൻ പോകുന്നതായിരിക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന റിയൽ ലവ് അല്ല, അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ അടുത്ത 24 മണിക്കൂറിൽ മനസ്സിലാക്കാൻ പോകുന്ന ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ജസ്റ്റിസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അല്ലെങ്കിൽ ഫാമിലി ലൈഫിലുള്ള ആരെങ്കിലും കുറിച്ചുള്ള അവരുടെ ചീറ്റിങ് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു. അവരെ കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ചില മെസ്സേജസിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് അതൊക്കെ ലഭിക്കും. നിങ്ങൾക്ക് വീട്, വസ്തു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കേസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു തീർപ്പാകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ജപ്തിയോ അല്ലെങ്കിൽ ബാങ്കില് എന്തെങ്കിലും ലേലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള പൈസയൊക്കെ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, പറ്റുന്നുണ്ട്. അല്ല ആരുടെങ്കിലൊക്കെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിനൊരു തീർപ്പ് കിട്ടും, ഒരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് അതിനായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ആരുടെങ്കിലൊക്കെ ഒരു ഹെൽപ്പ്, അല്ലെങ്കിൽ ഏതെങ്കിലും വഴിയിലേക്ക് ഇതിനൊക്കെ ഒരു മാറ്റം, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് സഹായിച്ചതൊന്ന് തീർപ്പാകണം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു തീർപ്പാകുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല നല്ല മെസ്സേജസ് ഒക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ കാര്യത്തിന് നല്ല നല്ല മെസ്സേജസ് ഒക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്, വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഏഞ്ചൽ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. angelmessages നിങ്ങൾക്ക് നല്ലൊരു, നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഏഞ്ചൽ നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. ഏഞ്ചൽ മെസ്സേജ് ഉണ്ട്. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിന്റെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിനി നല്ല രീതിയിൽ പണം വരുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങളിപ്പം ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ബിസിനസ്സിലൊക്കെ നല്ല നേട്ടം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ലേഡിയാണെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നല്ല രീതിയിൽ സാമ്പത്തികം വരുന്നു, നല്ല രീതിയിൽ ബിസിനസ് വരുന്നുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ നല്ല നല്ല ചോയ്സസ് വരുന്നു. ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വരുന്നു. സാമ്പത്തികം ധാരാളമായിട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ സമയം നല്ലതാവുകയാണ്. വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങളുടെ അടുത്ത 24 മണിക്കൂറിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ നല്ല നല്ല കാര്യങ്ങൾ വരുന്നു. അതായത് നിങ്ങളുടെ സമയം കൂടുതൽ കൂടുതൽ നല്ലതായിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒരു പക്ഷെ ഒരു കാര്യങ്ങളല്ല പല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. പലവിധ സോഴ്സിലൂടെ നിങ്ങൾക്ക് പണം വരുന്നു. പല തരത്തിലുള്ള പല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കാര്യമല്ല, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഹാർഡ് വർക്കാണ്. അതായത് നിങ്ങൾ ഹെൽത്ത് നോക്കാതെ നിങ്ങളുടെ കരിയറിൽ തന്നെ ഫോക്കസ്ഡ് ആണ്. കരിയറിൽ അത്രയധികം നിങ്ങൾ ഫോക്കസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പണം വരുന്നു. ധാരാളം വഴികളിലൂടെ പണം വരുന്നതായിട്ട്, പലവിധ സോഴ്സിലൂടെ പണം വരുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ സമയം നല്ലതാവുകയാണ്. ഭാഗ്യ സമയത്തിലേക്ക് വീല് കറങ്ങി സമയം, നിങ്ങളുടെ സമയം ഭാഗ്യ സമയത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന മോശമായിട്ടുള്ള ആ ഒരു കാലഘട്ടങ്ങൾ പൂർണ്ണമായും അവസാനിച്ചിട്ട് നിങ്ങളുടെ സമയം നല്ലതായി ഭാഗ്യ സമയത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നത്. നല്ല നല്ല മെസ്സേജസ് നിങ്ങൾ കേൾക്കാൻ പോകുന്നുണ്ട്. സന്തോഷകരമായ നല്ല നല്ല വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. സ്വന്തമായിട്ട് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വീട് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ അതിനെ സംബന്ധിക്കുന്ന ചില വാർത്തകൾ കേൾക്കാൻ പോകുന്നു. ഒരുപക്ഷെ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളൊരു വീടിന്റെ തറയ്ക്ക് കല്ലിടാം കേട്ടോ. വീടിന്റെ പണി ആരംഭിക്കുന്നുണ്ടാവാം ചിലര്, അല്ലെങ്കിൽ ചിലര് വീടിന്റെ പാലുകാച്ചിന് അടുത്ത 24 മണിക്കൂറിൽ നടത്താൻ പോകുന്നുണ്ട്. നിങ്ങളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ ഒരു പ്രൊമോഷൻ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ചും കൂടി നല്ല ഒരു ജോലി, അതായത് നിങ്ങൾക്ക് ഒരു ലീഡർഷിപ്പ്, അതായത് നിങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ കുറച്ചുകൂടി നല്ലൊരു പൊസിഷനിലേക്ക് പ്രൊമോഷൻ തരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഏത് ഇപ്പം നിങ്ങളൊരു പക്ഷെ ബാങ്കിലായിരിക്കാം, അല്ലെങ്കിൽ ഏത് മേഖലയിലാണെങ്കിലും ആ ഒരു മേഖലയിൽ ഏത് ലെവലിലായാലും അവിടെ നിങ്ങൾക്കൊരു പ്രൊമോഷൻ ലഭിക്കുന്നു. കുറച്ചും കൂടി എന്താ പറയുക, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു മേഖലയിലേക്ക് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ലവ് റീഡിങ്ങിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാരേജ് നടക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മാരേജ് നടക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് തന്നെ നിങ്ങളുടെ മാരേജ് ഒരുപക്ഷെ അടുത്ത 24 മണിക്കൂറിൽ നടക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ മാരേജ് കഴിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി അടുത്ത 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നിങ്ങൾ ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമാണ് നിങ്ങളുടേത്. ദൈവം നിങ്ങൾ ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ആ ഒരു നല്ല സമയത്തിലേക്ക് ആ ഒരു വ്യക്തിയുമായിട്ട് ഒരു മാരേജ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ.
നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളുടെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഓർത്തിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ടതില്ലെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയൊരു പ്രപ്പോസൽ വരും, നല്ലൊരു മാരേജ് ലൈഫ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയി, അല്ലെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ്ഡ് ആണ്, ആ ഒരു രീതിയിലുള്ള വ്യക്തികളോടാണ് പറയുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ലൈഫിലൊരു ജസ്റ്റിസ് കിട്ടും, നിങ്ങൾക്ക് വീണ്ടും നല്ലൊരു മാരേജ് ലൈഫുണ്ട്. വളരെ സത്യസന്ധനായ അല്ലെങ്കിൽ കുടുംബസ്നേഹമുള്ളൊരു വ്യക്തി നിങ്ങളെ തേടി വരുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കാൻ, ഒരു ടീച്ചറായിട്ട് ഒരു ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒരു നേഴ്സായിട്ട് ഒരു ജോലി ലഭിക്കാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്ന രീതിയിൽ, ഒരു പക്ഷെ ഡോക്ടറാവാം, നേഴ്സാവാം, ടീച്ചറാവാം, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ വക്കീലാവാം, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു മേഖലയിലൊക്കെ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂഷനുള്ള വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരെ ഹീല് ചെയ്യാൻ, നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീല് ചെയ്യാൻ കഴിവുള്ള വ്യക്തികളായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് നേടിയെടുക്കാമെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ആരുടെയൊക്കെയോ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോ നിങ്ങളോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെ വ്യക്തിയാവാം. എന്തൊക്കെയോ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ കറക്റ്റായിട്ട് പിടികിട്ടുന്നില്ല. ആ വ്യക്തി എന്തൊക്കെയോ നിങ്ങളോട് മറച്ചു വെക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഇപ്പം പഴയതുപോലെ കോണ്ടാക്റ്റിൽ വരുന്നില്ലായിരിക്കാം, നിങ്ങളോട് പഴയ പോലെ സംസാരിക്കുന്നില്ലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരു ബന്ധമുണ്ടെന്നുള്ളത് തന്നെയാണ് ഇവിടെ കണ്ടത്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉടനെ തന്നെ, ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഉടനെ തന്നെ പോകാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോ ക്ലിയർ ആയിട്ട് സത്യസന്ധമായിട്ട് മാത്രം എല്ലാം നിങ്ങളോട് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി കേട്ടോ. തുറന്ന് എല്ലാ കാര്യവും തുറന്ന് പറയാനായിട്ട് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു കാർഡും കൂടെ, രണ്ടുമൂന്ന് കാർഡും കൂടെ എടുക്കാം. നിങ്ങൾ ചില കാര്യങ്ങളിൽ റോങ് ഡിസിഷൻ എടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതായത് നല്ലവണ്ണം ആലോചിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. വളരെയധികം ആലോചിക്കണം. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് വളരെയധികം ആലോചിച്ചിട്ട് വേണം ആ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കാനും ആ ഒരു കാര്യം ചെയ്യാനും എന്നിവിടെ നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. വളരെയധികം ചിന്തിക്കണം എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് ഫാസ്റ്റ് ചേഞ്ചസ് വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ചില മാറ്റങ്ങൾ വരുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ വളരെ പെട്ടെന്ന്, സഡൻലി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്.
കേട്ടോ. വളരെ പെട്ടെന്ന് ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്ത 24 മണിക്കൂറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ചോയ്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത 24 മണിക്കൂറിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിക്കായിട്ട് കാത്തിരിക്കുന്നതാണെങ്കിൽ, ജോലിയൊന്നും ലഭിക്കുന്നില്ലെന്ന് വെച്ച് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. സ്വീറ്റ് സക്സസ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. എന്താണ് എനിക്ക് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ട കാര്യം യൂണിവേഴ്സിനോട് പറയാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നല്ല സ്വീറ്റ് സക്സസ് വരുവാണ് നിങ്ങൾക്ക്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് സന്തോഷം തരുന്ന ചില സക്സസ് അടുത്ത 24 മണിക്കൂറിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അടുത്ത 24 മണിക്കൂറിനുള്ളിൽ. നിങ്ങൾ വിചാരിക്കുന്നത് വളരെ പ്രയാസമായിരിക്കും കിട്ടാൻ, പക്ഷെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് നിങ്ങൾ ആ ഒരു കാര്യം ലഭിച്ചതിൻ്റെ നിങ്ങൾ എൻജോയ് ചെയ്യാൻ പോകുന്നു. ആ ഒരു കാര്യം ലഭിച്ചതിൻ്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു, സന്തോഷം പങ്കിടാൻ പോകുന്നു, നിങ്ങൾ ആനന്ദിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അതത് സെലിബ്രേഷൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അടുത്ത 24 മണിക്കൂറിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകണം. നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് അല്ലെങ്കിൽ ഫാമിലിയായിട്ട് അതിൻ്റെ സെലിബ്രേഷൻ ആഘോഷിക്കാൻ പോകണം. അതിൻ്റെ സെലിബ്രേഷനാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിൻ്റെ സെലിബ്രേഷനാണ് വരാൻ പോണേ. നിങ്ങൾ ആഘോഷിക്കാൻ പോവാണ്. അടുത്ത 24 മണിക്കൂർ നിങ്ങളുടെ ലൈഫിലേക്ക് എന്താ വരുന്നത്? നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ലഭിക്കാൻ പോകുന്നുണ്ട്. എന്തോ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ട് തരുന്നൊരു ഗിഫ്റ്റ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് തരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ പോകുന്നുണ്ട്. വെൽത്ത്, നിങ്ങളുടെ ഹാർഡ് വർക്കിന് റിസൾട്ട് കിട്ടാൻ പോകണം. നിങ്ങൾക്ക് വെൽത്ത് ലഭിക്കാൻ പോകുന്നു, ഒരുപാട് ധനം ലഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ബോട്ടം ഓഫ് the ഡെക്കും കൂടെ എടുത്തേക്കാം. ഗാർഡിയൻ ഏഞ്ചൽ, നിങ്ങളുടെ guardian angel, trust your guardian angel. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിനെ ട്രസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്, വിശ്വസിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗാർഡിയൻ ഏഞ്ചൽ ഉണ്ട്. ഓരോ വ്യക്തികൾക്കും ഓരോ ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിനെ വിശ്വസിക്കാൻ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിനോട് പറയാൻ പറയുന്നുണ്ട്. നിങ്ങൾക്കത് ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചലിനെ വിശ്വസിക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്.
അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ ഹെൽത്ത് വളരെയധികം സൂക്ഷിക്കാൻ പറയുന്നുണ്ട്. ഹെൽത്തിൽ ശ്രദ്ധിക്കാതെ, ആരോഗ്യത്തിൽ ശ്രദ്ധിക്കാതെ ബിസിനസ്സിൽ മാത്രം ശ്രദ്ധിച്ചു അല്ലെങ്കിൽ ജോലിയിൽ മാത്രം ശ്രദ്ധിക്കുന്നവരോട് ഒരു വാർണിംഗ് തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വിശ്രമം യൂണിവേഴ്സായിട്ട് തരും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഹെൽത്ത് ഉണ്ടെങ്കിലേ വെൽത്ത് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.